വെറും ഒന്നര കോടി രൂപ കൊടുത്താൽ നമുക്ക് കിട്ടും Land Rover Defender one ten three litre diesel engine വരുന്ന വണ്ടി. എന്ന് വെച്ച് കഴിഞ്ഞാൽ മമ്മൂക്കാടെ കയ്യിലുള്ള സെയിം വണ്ടി. അതിനേക്കാളും ഒരു കോടി രൂപ എക്സ്ട്രാ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് കിട്ടും Defender Octa, the most powerful Defender ever. ഈ വണ്ടിയുടെ പ്രത്യേകത എന്താ വെച്ചാൽ ഇതിൽ യൂസ് ചെയ്തിരിക്കുന്നത് നമ്മളെ ബി എം ഡബ്ല്യു എം ഫൈവിലൊക്കെ വരുന്ന സെയിം എഞ്ചിനാണ്. The same four point four litre twin turbo charged V eight petrol engine. എന്ന് വെച്ചാൽ maximum power six thirty five horse പവറും അതുപോലെ seven fifty newton metre of ടോർക്കാണ്. ശരിക്കും പറഞ്ഞാൽ ബി എം ഡബ്ല്യുടെ ക്യാരക്ടറുള്ള ഒരു എസ് യു വി തന്നെ വിളിക്കാവുന്ന ഒരു വണ്ടിയാണ് Land Rover Defender Octa. Normal ഡിഫൻഡറിനെ വെച്ചിട്ട് ഒക്ടനെ തീരെ കമ്പയർ ചെയ്യാൻ പറ്റില്ല. കാരണം സസ്പെൻഷൻ സെറ്റപ്പ് ഒക്കെ കംപ്ലീറ്റ്ലി ന്യൂ ആണ്. എയർ സസ്പെൻഷൻ തന്നെയാണ്, പക്ഷേ hydraulically interconnected suspension setup എന്ന് പറയും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ വീലിന്റെ മൂവ്മെന്റും ബാക്കി മൂന്ന് വീലിനായിട്ട് കണക്റ്റഡ് ആണ്. ഇപ്പോൾ ഫ്രണ്ട് ലെഫ്റ്റ് വീല് നമ്മളൊരു ഒബ്സ്റ്റാക്കിളിൽ കയറുകയാണെന്നുണ്ടെങ്കിൽ ബാക്കി മൂന്ന് വീൽസിനും അത് അതിന് അഡ്ജസ്റ്റ് ആയ പോലത്തെ സസ്പെൻഷനാണ് അത് കൊടുക്കുക. അത് മാത്രമല്ല, സ്റ്റിയറിംഗ് റാക്ക് അസംബ്ലി ഒക്കെ പുതിയതാണ്. എന്ന് വെച്ചാൽ പഴയ steering seventeen is to one എന്നുള്ള റേഷ്യോയിലായിരുന്നു. അത് തേർട്ടീൻ is to one എന്നുള്ള റേഷ്യോ ഒക്കെ ആക്കിയിട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ മാറ്റുമ്പോൾ ഗുണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സ്റ്റിയറിംഗ് ചെറുതായിട്ട് ടിൽറ്റ് ചെയ്യുമ്പോൾ തന്നെ ടയർ നന്നായിട്ട് തിരിയും. അപ്പോൾ അത്രയും സെൻസിറ്റീവ് ആണ്. അപ്പോൾ സ്റ്റിയറിംഗ് സസ്പെൻഷൻ സെറ്റപ്പ് ഒക്കെ എൻറ്റയർലി പുതിയതായതുകൊണ്ട് തന്നെ അതിന്റെ വിഷ് ബോണും ഒക്കെ മാറിയിട്ടുണ്ട്. വിഷ് ബോണൊക്കെ ഒന്നുകൂടി സ്ട്രോങ്ങർ ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ടുണ്ടായ അഡ്വാൻറ്റേജ് എന്താ വെച്ച് കഴിഞ്ഞാൽ കുറച്ച് വിഡ്ത്ത് കൂടിയിട്ടുണ്ട്. ഓൾമോസ്റ്റ് ഒരു അറുപത്തെട്ട് എം എം വിഡ്ത്ത് വണ്ടി കൂടിയിട്ടുണ്ട്. അതുപോലെ ഒരു ട്വൻറ്റി എയ്റ്റ് എം എം ഹൈറ്റും കൂടിയിട്ടുണ്ട്. പിന്നെ ഡിഫൻഡറിൽ ഈ ഒക്ടയിൽ പറയാനുള്ള ഒരു പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ ലാൻഡ് റോവർ ഇതുവരെ കൊടുത്തതിൽ വെച്ചിട്ട് ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു ഓഫ് റോഡ് ടയേഴ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. ആക്ച്വലി പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഗുഡ് ഇയറിന്റെ ടയറാണ്. പക്ഷേ ലാൻഡ് റോവർ ഇതുവരെ ഇങ്ങനത്തെ ഒരു ഓഫ് റോഡ് ടയർ അവരുടെ ഒരു വെഹിക്കിൾസിനും കൊടുത്തിട്ടില്ല. അപ്പോൾ ആ ഒരു പ്രത്യേകത കൂടെ നമുക്ക് ഡിഫൻഡർ ഒക്ടയിലുണ്ട്. ബി എം ഡബ്ല്യുടെ എഞ്ചിൻ ആയതുകൊണ്ട് തന്നെ നോർമൽ ഡിഫൻഡറിനെ പോലത്തെ ക്യാരക്ടറേ അല്ല. കാരണം ഈ വണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബി എം ഡബ്ല്യു ഒക്കെ ഡ്രിഫ്റ്റ് ചെയ്യണ പോലെ നമുക്ക് ഡ്രിഫ്റ്റ് ചെയ്യാൻ പറ്റും. അങ്ങനത്തെ ഒരു ക്യാരക്ടറുള്ള വണ്ടിയാണ്. ഓഫ് റോഡ് ആണെങ്കിൽ ഓഫ് റോഡും പോകാൻ പറ്റും. പക്ഷേ നമുക്കൊരു ഡ്രൈവിംഗ് എന്തൂസിയാസം തരുന്ന ഒരു ഡിഫൻഡർ കൂടിയിട്ടാണ് ഈ വണ്ടി. ഒബ്വിയസ്ലി നമുക്ക് ഇങ്ങനെ കേൾക്കുമ്പോൾ അപ്പോൾ സീറോ ടു ഹൺഡ്രഡ് ടൈമിംഗ് എത്രയെന്നുള്ള ചോദ്യം വരും. അത് ഇമ്പ്രസീവ് ആണ്. സീറോ ടു ഹൺഡ്രഡ് ഈ വണ്ടി ഫോർ സെക്കൻഡ്സിൽ റീച്ച് ചെയ്യും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൺ റോഡിലും അതുപോലെ ഓഫ് റോഡിലും ഒരേപോലെ നമുക്ക് പെർഫോമൻസ് തരുന്ന ഒരു വെഹിക്കിളാണ് DEFENDER OCTA. പിന്നെ എടുത്ത് പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ സസ്പെൻഷൻ സിസ്റ്റം നമ്മൾ പുതിയതാണെന്ന് പറഞ്ഞല്ലോ. ഈ സസ്പെൻഷൻ സിസ്റ്റം വന്നതിന് ശേഷമുള്ള ഒരു അഡ്വാൻറ്റേജ് എന്താ വെച്ച് കഴിഞ്ഞാൽ റോള്, പിച്ച്, യോ വണ്ടിയുടെ ഓരോ ടൈപ്പിലുള്ള മൂവ്മെന്റ് ആണ്. ഇപ്പോൾ വണ്ടിയുടെ ബോഡി റോൾ എന്ന് പറയും. അപ്പോൾ വണ്ടിയുടെ ബോഡി റോൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉള്ളിൽ ഇരിക്കുന്ന ഷെയ്ക്ക്. ഇപ്പോൾ നമ്മൾ നോർമൽ വണ്ടികൾക്ക് ബോഡി റോൾ എന്ന് പറയില്ലേ, അതുപോലെ ഓഫ് റോഡൊക്കെ പോകുമ്പോൾ വണ്ടിയുടെ ബോഡി റോൾ ആവാൻ ചാൻസ് ഉണ്ട്. ഈ റോൾ ആവണത് മാക്സിമം കൺട്രോൾ ചെയ്യും. അത് ഈ സസ്പെൻഷൻ സെറ്റപ്പിന്റെ ഒരു അഡ്വാൻറ്റേജ് ആണ്. പിന്നെ പിച്ച് എന്ന് പറയും. ഇപ്പോൾ നമ്മൾ വണ്ടി ആക്സലറേറ്റ് ചെയ്യുമ്പോൾ അപ്പോൾ ഒരു നോസ് ഡൈവ് മാതിരി വരും വണ്ടിക്ക്. അതുപോലെ.
സോറി, നമ്മൾ ബ്രേക്ക് ചെയ്യുമ്പോൾ ഒരു നോസ് ഡൈവ് മാതിരി വരും. അതുപോലെ ആക്സിലറേറ്റ് ചെയ്യുമ്പോൾ ഫ്രണ്ട് ഇങ്ങനെ പൊന്തി പോണ പോലെ ഫീൽ ചെയ്യാറില്ല? റേഞ്ച് റോവർ സ്പോർട്ടൊക്കെ ആക്സിലറേഷൻ ടെസ്റ്റ് നോക്കുമ്പോൾ നമുക്ക് അങ്ങനെ കാണാൻ പറ്റും. അപ്പോൾ അത്തരം സസ്പെൻഷന്റെ മൂവ്മെന്റ്സ് ഒക്കെ ഇത് കൺട്രോൾ ചെയ്യുന്നുണ്ട്. അതൊരു അഡ്വാൻറ്റേജ് ആണ്. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ യോ യോ എന്ന് പറഞ്ഞാൽ നമ്മൾ ഡ്രിഫ്റ്റ് ചെയ്യുമ്പോൾ വണ്ടിക്കൊരു മൊമെന്റം വരില്ലേ, ആ മൊമെന്റത്തിലും അതിന്റെ ആ ഒരു മൂവ്മെന്റും ഈ സസ്പെൻഷൻ സിസ്റ്റം കൺട്രോൾ ചെയ്യുന്നുണ്ട്. അപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബെറ്റർ സ്റ്റെബിലിറ്റി തന്നെ പറയാം. അത്രയും സ്റ്റേബിൾ ആയിട്ടുള്ളൊരു proper off roader S U V ആണ് ഈ DEFENDER OCTA. എന്തല്ലേ, എക്സ് ഷോറൂം ഓൾമോസ്റ്റ് രണ്ട് കോടി അറുപത്തഞ്ച് ലക്ഷം രൂപയാണ് ഡിഫൻഡർ ഒക്ടയ്ക്ക്. അപ്പോൾ എന്തായാലും ഓൺ റോഡ് ഒരു ത്രീ ക്രോഴ്സ് അല്ലെങ്കിൽ അതിന്റെ മേലെ പ്രതീക്ഷിച്ചാൽ മതി. ഇപ്പോൾ ഞാനിതൊക്കെ പറഞ്ഞ എക്സ് ഷോറൂം പ്രൈസാണ്. ഇപ്പോൾ മമ്മൂക്ക ഒന്നര കോടി രൂപയ്ക്ക് ഡിഫൻഡർ എടുത്തെന്ന് പറഞ്ഞാൽ അതതിന്റെ ബേസ് പ്രൈസാണ് വൺ ടെന്റെ ത്രീ ലിറ്റർ ഡീസൽ എഞ്ചിന്റെ. അപ്പോൾ നമ്മളതിന് കസ്റ്റമൈസ് ചെയ്യണതിനനുസരിച്ചിട്ട് അത് ചിലപ്പോൾ റേറ്റ് കൂടും. ഇപ്പോൾ ഒന്നര കോടി രൂപയുടെ വണ്ടി എടുത്ത് അതിൽ നമുക്ക് ഹെഡ്ലൈറ്റിൽ തന്നെ പല അഡ്വാൻസ്മെൻറ്റും ചെയ്യാൻ പറ്റും. ഇപ്പോൾ മെട്രിക്സ് ലൈറ്റ് വേണമെന്ന് പറഞ്ഞാൽ അവരത് മാറ്റി തരും. അങ്ങനെ അതിൽ തന്നെ കുറേ വേരിയേഷൻസ് ഉണ്ട് തോന്നുന്നു. അപ്പോൾ അലോയ് വീൽസ് നോക്കുകയാണെന്ന് വെച്ചെങ്കിൽ ഏഴ് ലക്ഷം രൂപ വർത്ത് അലോയ് വീൽസ് ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ അപ്ഗ്രേഡ് ചെയ്യും തോറും വണ്ടിയുടെ വാല്യൂ ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കും. അപ്പോൾ അതൊരു ജനറലായിട്ട് പറഞ്ഞു തന്നു. നമ്മുടെ നാട്ടിൽ ഇപ്പോൾ വളരെ Trending ആയിട്ടുള്ളൊരു വെഹിക്കിളും കൂടിയിട്ടാണ് ഡിഫൻഡർ. അപ്പോൾ ഓൾമോസ്റ്റ് എല്ലാ സെലിബ്രിറ്റീസിന്റെ കയ്യിലും ഈ വണ്ടി ഉണ്ട്. പല കളറിലും പല സൈസിലും പറയുന്നില്ല, ഓൾമോസ്റ്റ് വൺ ടെൻ ആണ് എല്ലാവരെയും എല്ലാവരുടെ കയ്യിലുള്ളത്. ഡിഫൻഡർ നയൻറ്റി ഒരാളെ കയ്യിലുള്ളൂ. അതിന്റെ കൂട്ടത്തിൽ പറയുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാലോ ഡിഫൻഡർ പല സൈസിൽ അവൈലബിൾ ആണ്. നയൻറ്റി, അതുപോലെ വൺ ടെൻ, പിന്നെ വൺ തേർട്ടി. വൺ തേർട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിഫൻഡറിന്റെ ആ സെഗ്മെന്റിൽ തന്നെ ഏറ്റവും വലിയ വണ്ടിയാണ്. അപ്പോൾ നമുക്ക് DEFENDER OCTA അവൈലബിൾ ആയിട്ടുള്ളത് ഓൺലി വൺ ടെൻ വേരിയന്റിലാണ്. അപ്പോൾ അതും കൂടെ ഇതിന്റെ ഒരു പ്രത്യേകതയാണ്. ബാക്കിയുള്ളൊരു മോഡൽസിലും DEFENDER OCTA എന്ന് പറഞ്ഞിട്ട് അവർ കൊടുക്കുന്നില്ല. അത് കൂടാതെ ഒക്ട മോഡ് എന്ന് പറഞ്ഞിട്ട് ഒരു ഡെഡിക്കേറ്റഡ് ഓഫ് റോഡ് മോഡ് തന്നെ ഈ വണ്ടിക്ക് കൊടുത്തിട്ടുണ്ട്. ആ അത് പെട്ടെന്ന് നമുക്ക് എനേബിൾ ചെയ്യാൻ വേണ്ടിയിട്ട് അതിന്റെ സ്വിച്ച് അവർ സ്റ്റിയറിംഗ് വീലിൽ കൊടുത്തിട്ടുണ്ട്. ഇതൊരു കൂൾ ടച്ച് ആയിട്ട് തോന്നി. പിന്നെ മെയിൻ ആയിട്ടുള്ള മാറ്റങ്ങൾ എന്ന് പറഞ്ഞാൽ ഫ്രണ്ട് ലുക്സ് ഒക്കെയാണ്. ഫ്രണ്ട് ലുക്സ്, ബമ്പേഴ്സ് കാര്യങ്ങളൊക്കെ മാറിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നോർമൽ ഡിഫൻഡറിൽ നിന്ന് നമുക്ക് പെട്ടെന്ന് എവിഡൻ്റ് ആയിട്ട് മനസ്സിലാവുന്ന കുറേ കാര്യങ്ങൾ. പിന്നെ കളർ സ്കീംസ് അത് ഡിഫറെന്റ് ആണ്. അപ്പോൾ ശരിക്ക് ഒരു കോടി രൂപ എക്സ്ട്രാ കൊടുത്ത് ഒപ്റ്റ മേടിക്കുന്നത് വർത്താണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ യൂസ് ചെയ്യണവർക്ക് മേടിക്കാം. അല്ലാതെ നമ്മൾ വെറുതെ മേടിച്ചിട്ട് കാര്യമില്ല. കാരണം അത് അത്രയും പെർഫോമൻസ് ഉള്ള വണ്ടിയാണ്, അത് അത്രയും ഓഫ് റോഡ് ക്യാപ്പബിലിറ്റി ഉള്ള വണ്ടിയാണ്. അത് മേടിച്ച് മീൻസ് നമുക്ക് വേണമെങ്കിൽ മേടിക്കാം, എൻ്റെ കയ്യിൽ DEFENDER OCTA ഉണ്ട് കാണിക്കാൻ വേണ്ടി മേടിക്കാം. ഡിഫൻഡർ ഒക്ടയുടെ ഒരു ടൈറ്റ് കോമ്പറ്റീറ്റർ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജി സിക്സ്റ്റി ത്രീ തന്നെ വേണമെങ്കിൽ പറയാം. അതും ഓൾമോസ്റ്റ് ത്രീ ക്രോഴ്സ് വരുന്നുണ്ട്, on road three plus crores വരുന്നുണ്ട്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഒക്ടയും ഇതും ഡിഫൻഡർ ഒക്ടയും ഇതും ഓൾമോസ്റ്റ് ഒരു കോമ്പറ്റീറ്റീവ് പ്രൈസിങ്ങിൽ തന്നെയാണ്. ഇപ്പോൾ നോർമൽ ഡിഫൻഡർ മേടിക്കുന്നവർക്ക് അത്ര പ്രൈസ് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇത് കാഴ്ചക്ക് ഡിഫറൻസ് ഉണ്ടോ ചോദിച്ചാൽ നല്ല ഡിഫറൻസ് ഉണ്ട്. അറുപത്തെട്ട് എം എം വിഡ്ത്ത് കൂടിയിട്ടുള്ളത് അല്ല, പക്ഷേ നമുക്ക് ടോട്ടൽ അതിന്റെ പ്രസൻസിൽ അത് എവിഡൻ്റ് ആണ്. അതുപോലെ ആ ചെറിയൊരു ഹൈറ്റ് നമുക്ക് ഡിഫറൻസ് ആയിട്ട് തോന്നും. മൊത്തത്തിലുള്ള സ്റ്റാൻസ് ഇതൊരു അഗ്രസീവ് എസ് യു വി ആയിട്ട് തന്നെയാണ് ഉള്ളത്. സോ ഇത്രയൊക്കെ തന്നെയുള്ള ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഡിഫൻഡർ ഒക്ടനെ പറ്റി ഒന്ന് പറയണമെന്ന് തോന്നി, അതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്തത്. So thanks for watching guys, will see with another video.